ലക്ഷക്കണക്കിന് ആളുകൾക്ക് നരകമോചനത്തിന് പടച്ചോൻ വെച്ച അവന്റെ അത്ഭുതകരമായ സൗഭാഗ്യ സംവിധാനമാണ്. പക്ഷെ അതിനെ ഒരുങ്ങണം മിടുക്കന്മാര്, ഭാഗ്യമുള്ള എവിടുന്ന്? റജബിൽ. അതിന്റെ അർത്ഥം അതാണ്, ഒരുങ്ങ, ഇസ്തിഅദാദ്, തഅഹുബ് എന്ന്. അപ്പോ ഈ സമയത്ത് വളരെ കാര്യഗൗരവത്തോടു കൂടി പ്രഥമമായി എന്റെ ഓർമ്മയിലും പിന്നെ നിങ്ങളുടെ ശ്രദ്ധയിലും പെടുത്താനുള്ളത്, റമദാനിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ ഒരുക്കത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് റജബിലാണ്. അതിലേക്ക് സൂചനയല്ലോ മുസ്തഫ നബിയുടെ ദുആ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. പിന്നെ കുറെ ആളുകൾ കൂട്ടി ദ്വാരക്കലുണ്ട്, ഒന്നും ഹദീസിലുള്ള അഫ്കനാ ഫീ സിയാമി വൽ ഒന്നും ഹദീസിലുള്ള, ഹദീസിൽ എത്രയേ ഉള്ളൂ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്നതാണ് പരക്കെ അറിയപ്പെട്ട റിപ്പോർട്ട്. ഒറ്റപ്പെട്ട റിപ്പോർട്ട് വബല്ലിഗ്നാ ശഹ്റ റമളാൻ എന്നുമുണ്ട്. എതിരായി ദ്വാർക്കുന്നൊന്നും കൂട്ടി ദ്വാർക്കുന്നൊന്നും തെറ്റാന്ന് ഞാൻ പറയുന്ന അർത്ഥമില്ല. അതൊന്നും ഹദീസാവും തെറ്റിദ്ധരിക്കരുത് എന്ന് പറഞ്ഞു. ഹദീസിൽ ഇങ്ങനെയുണ്ട്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അതിന്റെ അർത്ഥം നീ ചിന്തിച്ച് നോക്കൂ. പടച്ചോനെ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് തരണം. എന്നിട്ടാണ് പറയണത് വബല്ലിഗ്, നീ എത്തിക്കണം, നാ ഞങ്ങളെ റമളാൻ, റമളാനിലേക്ക് എത്തിക്കണം. എന്താ അതിന്റെ അർത്ഥം? റജബിലും ശഅബാനിലും പടച്ചോൻ തിരിഞ്ഞു നോക്കാതെ അവന്റെ റഹ്മത്തും ബർക്കത്തൊന്നും കിട്ടാതെ റമളാനിലേക്ക് എത്തിയിട്ടും വലിയ കാര്യമില്ല എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ അതിന്റെ അർത്ഥം. ചിലർക്കൊരു തോന്നലുണ്ട് റമളാൻ ഒന്നിനങ്ങോട്ട് നന്നാവാൻ. അതിന്റെ ബാക്കിലുള്ള ആളാരാന്നറിയോ? ശൈത്താനാണ്. അങ്ങനെ എന്നോട് തന്നെ ചില ചെറുപ്പക്കാർ പറഞ്ഞിട്ടുണ്ട്, റമദാനൊക്കെ അല്ലേ പറഞ്ഞേ, തറാവിയും ഒരു കളിയാണ്, ഒരു കളി ഉണ്ടാവില്ല, ഇത് എങ്ങനെയുള്ളത് അങ്ങനെ തന്നെ ഉണ്ടാവും. ഒരു രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവും വേണമെങ്കിൽ. അത് ഈമാനല്ല, അത് കുല്ലു ജദീദിൻ ലദീദുൻ എന്നൊരു തത്വമുണ്ട്. ഏതൊരു പുതുമക്കും ഒരു ആനന്ദം ഉണ്ടാവും, ആ പുതുമ കഴിഞ്ഞ ആനന്ദം പോകും. റമദാനിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ചെറുപ്പക്കാരോടും ആദ്യം എന്നോടും പ്രധാനമായും ആവർത്തിച്ച് പറയാനുള്ളത്, ഇപ്പൊ ഒരുങ്ങിക്കോളി, എന്നാ രക്ഷപ്പെടുന്നതാണ്. പിന്നെ എന്നുള്ള ആ നീട്ടലുണ്ടല്ലോ, അതിന്റെ ബാക്കിൽ ശൈത്താനാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം മദീനയിൽ ഭരണം നടത്തുമ്പോ മക്കയില് ഒരാളെ കൽബക്ക് തൗഹീദിന്റെ സൗന്ദര്യാണ്ട് കയറി. കൊടിയ കാഫിറും ഹബീബിന്റെ ബദ്ധ വൈരിയായിരുന്നു. പക്ഷെ തൗഹീദിന്റെ രസം കണ്ട് കയറി. അയാൾക്ക് തോന്നി ബഹുദൈവ വിശ്വാസമൊന്നും ശരിയല്ല.
വ്യഭിചാരമൊന്നും ശരിയല്ല. പക്ഷെ മൂക്കറ്റം കള്ളുടിക്കുന്ന ആളാണ്. അപ്പൊ ഇയാള് കൂട്ടാളികളോട് പറഞ്ഞു, ഞാൻ മുഹമ്മദിനെ പോയി കാണുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് തൗഹീദ് അംഗീകരിക്കണം, എനിക്ക് രക്ഷപ്പെടണം. അപ്പൊ പോകുന്ന സമയത്ത് ചില ആളുകൾ പറഞ്ഞു, പോണ്ട, എല്ലാ ദൈവങ്ങളെയും കൂടി ഒരാളാക്കാണ്, ഒറ്റ ദൈവമുള്ളത്രേ ആരാധിക്കപ്പെടാൻ അർഹനായി ഒരൊറ്റ ശക്തി ആ കൂട്ടത്തിൽ ഇനി ഒരു ശക്തിയും വ്യക്തിയുമില്ല എന്നാണ് വാദിക്കുന്നത്. അങ്ങോട്ടാണോ നീ പോണത്? അപ്പൊ ഇയാൾ പറഞ്ഞു, എനിക്ക് തന്നെയാണ് വേണ്ടത്, ബഹുദൈവ വിശ്വാസം ശരിയല്ല. അപ്പൊ ചില ആളുകൾ പറഞ്ഞു, ഏ ആ വ്യഭിചാരം പാടില്ല എന്നാ പറയണത്, നീ പെണ്ണിനെ പേറി നടക്കാൻ പറ്റൂല. അവൻ ശരിയല്ലല്ലോ, കണ്ട പെണ്ണുങ്ങളെ മുഴുവനും പ്രേമിച്ച് നടക്കല, കണ്ട പെണ്ണുങ്ങളെ മുഴുവനും മേത്ത് കയറില്ല, അതൊന്നും ശരിയല്ല. അങ്ങനത്തെ ഒരു ഫ്രഷായ വിശ്വാസം തന്നെയാണ് എനിക്ക് വേണ്ടത്, ഞാൻ ഇതിന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ മദീനത്തേക്ക് എത്താൻ നേരത്തെ ചില ആളുകൾ പറഞ്ഞു, ഡേ എവിടുക്കാ, എനിക്ക് മുഹമ്മദിന്റെ ആളാവണം. ആഹാ, കളിയാണ് മാറും. എന്തേ കുടിക്കാൻ പറ്റൂല, സംസം വെള്ളമല്ല മറ്റേത്. നിങ്ങൾക്ക് മനസ്സിലായോ? കുടിക്കാൻ പറ്റൂല. ഇന്നിപ്പോ കുടിക്കലല്ല, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തിരിയാത്തത്. അന്ന് കുടിക്കല. ഇത് സ്വീകരിച്ചാ പിന്നെ കള്ളുടി ഹറാമാണെന്നാ മുഹമ്മദ് പറയുന്ന അറിയില്ല. അങ്ങനെ പറയണ്ടോ? എന്നാ പിന്നെ കുറച്ച് കുറച്ച് പൊടിച്ച് പൂതി തീർത്തിട്ട് ഒരു അഞ്ചെട്ട് മാസം കഴിഞ്ഞിട്ട് വരാ. ഇയാള് വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ് തിരിച്ചു പോയത്. ഇവരെ കള്ള് കുടിച്ചിട്ട് ആർത്തി തീർക്കണം എന്ന ശബ്ദം. ആ മനുഷ്യൻ തിരിച്ചു പോയപ്പോ കാഫറായിട്ട് ചത്തു. ഇസ്ലാമിലേക്ക് വരാൻ ഭാഗ്യം കിട്ടിയില്ല. ഇതാണ് നീട്ടിയ കുഴപ്പം. ഇപ്പൊ റജബിൽ ചില ആളുകൾ നീട്ടിയേക്കും. റമദാൻ ഒന്നിന് പള്ളിയും തറാവിയും തോബിയും ഒരു കഥയില്ല, ഒരു കഥയുണ്ടാവില്ല. ആ തീരുമാനത്തിന് തന്നെ കഥല്ല, പിന്നല്ലേ പിന്നെ കഥ ഉണ്ടാക്കല്. അപ്പൊ അതുകൊണ്ട് വളരെ കൃത്യമായി വ്യക്തമായി ആവർത്തിച്ച് ശക്തമായി ഞാൻ പറയാം, രക്ഷപ്പെടണോന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ഞാൻ ഖുതുബയിൽ ആവർത്തിച്ച് പറഞ്ഞതാണ്, ഫല്യബ്ദ, അവൻ തുടങ്ങട്ടെ, ഈ മാസം മുതൽ തുടങ്ങട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ചെറിയ മാസമല്ല, നമുക്ക് മിഅ്റാജൊക്കെ ഇൻഷാ അല്ലാഹ് പറയാണ്ട്, ഇപ്പൊ അതിലേക്കൊന്നും കടക്കണില്ല.
മുസ്തഫ നബിയുടെ രണ്ട് ഹദീസ് ഞാൻ കേൾപ്പിക്കാം. ഇന്ന ഫിൽ ജന്നത്തി ഖസ്റൻ, സ്വർഗത്തിൽ ഒരു പ്രത്യേകമായ കൊട്ടാരമുണ്ട്. ആ കൊട്ടാരത്തിന്റെ പേര് തന്നെ റജബ് കൊട്ടാരമെന്നാണ്. അതിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കൽ, സ്വർഗത്തിൽ കയറിയാൽ ആ കൊട്ടാരത്തിൽ കയറി സുഖോലോലയുടെ പർദീസിൽ ആനന്ദ തുന്നിലരായി കഴിയല് റജബിലെ വ്രതാനുഷ്ഠാനം നടത്തിയവരാണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
മറ്റൊരു ഹദീസിൽ കാണാം, വഇന്ന ഫിൽ ജന്നത്തി നഹ്റൻ, സ്വർഗത്തിൽ കളകളാരവം മുഴക്കി ഒഴുകുന്ന ഒരു അരുവിയുണ്ട്. ആ അരുവിയുടെ പ്രത്യേകത അറിയുമോ? പാലിനേക്കാൾ വെളുവെളുത്ത നിറമാണ് അതിലെ വെള്ളത്തിന്, തേനിനേക്കാൾ മാധുര്യമൂറും സ്വാദാണ് അതിലെ വെള്ളത്തിന്. അരുവിയാണ്, വെള്ളമാണ്, പക്ഷെ വെള്ളത്തിന്റെ കളർ തന്നെ പ്യൂർ വൈറ്റ് കളറാണ്. അതിന്റെ രുചി തന്നെ തേനിനേക്കാൾ മധുരമാണ്. എന്നിട്ട് മുസ്തഫ നബി പറയുകയാണ്, കേട്ടോളൂ ചെറുപ്പക്കാരെ, മൻസാമ യൗമ മിൻ റജബ്, റജബിൽ ആരെങ്കിലും ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ സഖാഹുല്ലാഹു മിൻ ദാലിക്കൻ നഹ്ർ, ആ പുഴയിൽ നിന്ന് അരുവിയിൽ നിന്ന് അവന് പടച്ചവന് വെള്ളം കുടിപ്പിക്കുമേ നബിയുനാ റസൂലുള്ളാഹി.
ഒറ്റ ദിവസം റജബിൽ നോമ്പ് ഒറ്റ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ പുഴയിൽ നിന്ന് നന്നായി ഈ പാനീയം കുടിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഈ ലഫ്ള് തന്നെ അത്ഭുതമാണ്. റജബ് നോക്കൂ, റജബ് റാ ജീം ബാ, മൂന്ന് ലഫ് മൂന്ന് അക്ഷരങ്ങൾ. ഈ വേർഡിൽ മൂന്ന് സ്പെല്ലിംഗ് ആണ്. റാ ജീം ബ. റാ റഹ്മത്ത്, ജീം ജൂദ് എന്ന് പറഞ്ഞാൽ കൊടുതി എന്നാണ്, കെടുതിയല്ല, കൊടുക്കുക, കൊടുക്കന്നെ കൊടുക്കന്നെ. ബാ ബിർ, ബിർ എന്ന് പറഞ്ഞാൽ ഗുണം ചെയ്യും, ഗുണം ഗുണം ഗുണം. ചില സൂഫിയാക്കൾ പറയുന്നത് ഈ മാസത്തിന് ഈ മൂന്ന് അക്ഷരങ്ങളുള്ള പേര് വെക്കപ്പെടാൻ തന്നെ കാരണം അള്ളാന്റെ റഹ്മത്തും അള്ളാന്റെ ധർമ്മവും അള്ളാഹുവിന്റെ നന്മയും അടിയാറുകളെ തേടി ഈ മുപ്പത് ദിവസവും പേമാരി പോലെ പെയ്യുകയാണ്. അള്ളാഹു അതൊക്കെ വാങ്ങാനുള്ള ഭാഗ്യം നൽകട്ടെ.
പോരാ, ഇതിന് വേറൊരു പേരുണ്ട്. റജബ് എന്നതിന് പുറമെ റജ്മ എന്നൊരു പേരുണ്ട്. റജ്മ എന്ന് പറഞ്ഞാൽ എറിയുക എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ മഹാന്മാര് പറയുകയാണ്, തുർജമു ഫീഹി ശയാത്തീൻ, മനുഷ്യ വിഭാഗത്തെ നരകത്തിലേക്ക് വലിച്ചഴക്കുന്ന പിശാചുകളെ പടച്ചവൻ എറിഞ്ഞ് ആട്ടുന്നതാണ്. പിശാചുക്കൾ എറിഞ്ഞ് ആട്ടപ്പെടുന്നതാ. ഹത്താ ലാ യുഉൽ മുസ്ലിമീൻ. റജബിൽ പടച്ചവനെ വണങ്ങി വണങ്ങി തഖ്വയോട് ജീവിക്കുന്ന വിശ്വാസികള് പിശാചിന്റെ ബാധ ഏൽക്കൂല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്.
പിശാചിന്റെ ബാധ ഏൽക്കൂല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മാത്രല്ല, ചില മഹാന്മാര് പറയുന്നത് ഷഹ്റു റജബ് ലിൽഖാഇൽ ബദർ, ഷഹ്റു ശഅബാൻ ഷഹ്റു റമളാൻ ലിൽ ഹസ്വാദ് എന്ന് പറഞ്ഞാൽ റജബിലാണ് വിത്ത് ഇറക്കേണ്ടത്. ദുനിയാവ് എന്ന് പറഞ്ഞാൽ കൃഷിപ്പാടാണല്ലോ. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ മുഹമ്മദ് മുസ്തഫ സ്വഹീഹ് ഹദീസാണ്. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി. സിദ്ദീഖ് എന്നവരെ കഴിഞ്ഞ ആഴ്ചയിൽ ഓർത്തിട്ടാണ് മുഴുവനാക്കാൻ പറ്റിയിട്ടില്ല. അവരുടെ മുഴുവൻ മാർക്കും അതിന്റെ ചാലകശക്തി, അതിന്റെ പ്രചോദന വികാര വിചാര ശക്തി മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒന്നും കൂടി അവരെ ഈ സമയത്ത് പിരിയുമ്പോ ഓർക്കുക, അവരെ ഉമ്മാക്ക് സിദ്ദീഖ് എന്നവര് വരുന്നതിന് മുമ്പ് ആറ് കുട്ടികള് ഗർഭത്തിൽ നിന്നോ വന്ന ഉടനെയോ മരിച്ചു പോയിട്ടുണ്ട്. ഏഴാമത്തെ മോനെ ഗർഭം പേറിയ സമയത്ത് ഈ തള്ള കാബത്തിന്റെ മന്ദിരം, കാബ മന്ദിരം പിടിച്ചത് കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, പടച്ചോനെ, ഈ കുട്ടിനെ എനിക്ക് ജീവനോടെ തരികയാണെങ്കിൽ ഇന്ന് നടമാടുന്ന ഒരു ദുരാചാരങ്ങളിലും ഈ പൈതൽ പെടാതെ പരിരക്ഷിക്കാൻ ഞാൻ പ്രതിജ്ഞ ചെയ്യാണ് പടച്ചോനെ, ഇതിനെങ്കിലും ജീവനോടെ തരണേ എന്ന്. അങ്ങനെ വന്ന ആറ് കുട്ടികൾ മരിച്ചതിന് ശേഷം ഉമ്മാന്റെ പള്ളിയിൽ നിന്ന് ഏഴാമത്തെ മോനായിട്ട് പുറത്തു വന്ന ആളാണ് ആദ്യ സമയത്ത് പേര് വെക്കപ്പെട്ടത് അബ്ദുൽ കഅബ എന്നാണ്, അബൂബക്കറിന് സിദ്ദീഖ്. ചില മഹാന്മാർ പറയുന്ന ആ ഉമ്മാന്റെ നെഞ്ച് പൊട്ടിയത് വേണ്ടല്ലോ, ഈ കുട്ടിനെ എല്ലാ ജാഹിലിയത്തിന്റെ ബർക്കത്തിൽ ഞാൻ രക്ഷപ്പെടും. അതുകൊണ്ടാണ് സിദ്ദീഖ് എന്നവരുടെ പ്രത്യേകതകളിൽ ഒന്ന്, ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം എന്തെല്ലാം കാര്യങ്ങളാണ് ശരീഅത്ത് ഹറാമാക്കിയത് അതൊന്നും ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ചെയ്തിട്ടില്ല. ബിംബാരാധന നടത്തിയിട്ടില്ല, വ്യഭിചരിച്ചിട്ടില്ല, കള്ളുടിച്ചിട്ടില്ല. കള്ളെന്നൊരു വിഷയമല്ലായിരുന്നു. കള്ള് കുടിക്കാത്തവൻ പോയത്തക്കാരനെ മുദ്ര കുത്തപ്പെട്ട കാലായിരുന്നു. അന്ന് കള്ള് കുടിക്കാത്ത വെടുപ്പായ മനുഷ്യനാണ് അബൂബക്കറിന് സിദ്ദീഖ്. അത് ഈ ഉമ്മാന്റെ നെഞ്ചു പൊട്ടിയതുമായ അവരും അള്ളാഹ് എന്നൊരു ശക്തിയിൽ വിശ്വസിച്ചിരുന്നു. അത് വിശ്വാസം ശരിയില്ലായിരുന്നു മാത്രം. പക്ഷെ അവരുടെ നിലവിളി അള്ളാഹു തആല സ്വീകരിച്ചിരുന്നു പലപ്പോഴും. അപ്പൊ ഈ ഉമ്മാന്റെ കൽബ് പൊട്ടിയിട്ടുള്ള രോധനമാണ് ഈ മകൻ ഇത്ര സത്യസന്ധനായി ആദ്യകാലത്തെ വളർന്ന് വലുതായത് എന്ന് ചില മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അബ്ദുൽ കഅബ എന്ന് ആദ്യം പറഞ്ഞു. ആദ്യം പേരിട്ടത് അബ്ദുൽ കഅബ എന്നാണ്. പിന്നുള്ള പേരുകൾ മൊത്തം ഒഴുകിയെത്തത് മഹബ്ബത്തുർ റസൂലിന്റെ പേരിലാണ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. പിന്നെ എല്ലാ പേരും അബ്ദുള്ളാന്ന് പേരിട്ടു മുസ്തഫ നബി. രണ്ടാളും കൂടി കടല് കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അവിടുന്ന് പേരിട്ടു അഞ്ച അബ്ദുള്ള, നിങ്ങൾ അബ്ദുൽ കഅബ അല്ല അബ്ദുള്ളയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. അവിടുന്ന് നീച്ച് ഇങ്ങനെ പോട്ടെ, നസലൽ അമീനു മലക്ക് ജിബ്രീൽ ഇസ്ലാം എന്നിട്ട് പറഞ്ഞു, യാ അബൂബക്കർ, ഏ അബൂബക്കറോ എന്തേ? ബക്കർ എന്ന് പറഞ്ഞാൽ പ്രഭാതം എന്നാണ്. അള്ളാഹു ബാരിക്കിലെ ഉമ്മത്തി ഫി ബുക്കൂരിഹ, എന്റെ ഉമ്മത്തിന് പ്രഭാതത്തിൽ ബർക്കത്ത് ചെയ്യണേ. അപ്പൊ ബക്കർ എന്ന് പറഞ്ഞാൽ പ്രഭാതത്തിന്റെ ആള്. എന്താ പ്രഭാതത്തിന്റെ ആള്? ഇസ്ലാമാകുന്ന വെളിച്ചം വന്ന ആദ്യ പ്രഭാതത്തിൽ അത് പുൽകാൻ ഭാഗ്യം കിട്ടിയ ആളാണ് അബൂബക്കർ സിദ്ദീഖ്. പേര് സെലക്ട് ചെയ്തത് പടച്ചോനാണ്, കൊണ്ടുവന്നത് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീലാണ്. അങ്ങനെ പോവല്ലേ? അങ്ങനെ പോകുമ്പോഴാണ് പിന്നെ ഒരുപാട് സംഭവങ്ങൾ. ആറ് തൗറിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അള്ളാഹു റസൂൽ പറഞ്ഞത് അന്ത അതീഖ് യാ അബൂബക്കർ. സുബ്ഹാനല്ലാഹ്. ഞാൻ ആ ചരിത്രം പറയല്ല, എനിക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ആറ് തൗറിലേക്ക് വീട്ടിൽ നിന്ന് നടന്നിട്ടാണ് പോയത്. അവിടുന്നാണ് പിന്നെ ഒട്ടകത്തിന്റെ മുകളിൽ കയറി പോയത്. ഈ നടന്ന് ബാക്കിൽ നൂറാളുകൾ കൊല്ലാൻ വരില്ലേ, അവരെ വാൾമുനയിൽ നിന്ന് രക്ഷപ്പെടണല്ലോ. അതിന് ഓടല്ലേ, രണ്ടാളും കൂടി ഓടുകയാണ്, കട്ടിയുള്ള പാറക്കെട്ടുകൾ. ആ സമയത്ത് റസൂലുള്ളാഹിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരത്തിലെ തൊലിയൊക്കെ മൃദുലമാണ്, കാലടക്കം മൃദുലമാണ്. അപ്പോ ഈ പാറ മരുതിയിട്ട് കാലിന്റെ അടിയിൽ നിന്ന് തോല് പിഞ്ഞു വരുന്നുണ്ടോ എന്ന് സംശയപ്പോ സിദ്ദീഖിന്നവർ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് പെടാണ്ട് വെച്ചു. എത്ര വയസ്സാ ഞങ്ങള്? അമ്പത്തിമൂന്ന് വയസ്സുള്ള ഒരാള്, അമ്പത്തിരണ്ട് വയസ്സുള്ള ഒരാള് തോളിലേറ്റി കിലോമീറ്ററുകൾ കരിമ്പാറപ്പെട്ടിന്റെ മുകളിലൂടെ ഓടിയ ആ വലിയ ദൗത്യത്തിന് നേതൃത്വം കൊടുത്ത മഹാനാണ് സയ്യിദുൽ ഔലിയായ അബൂബക്കർ സിദ്ദീഖ്. അവിടുന്നാണ് പറഞ്ഞത് അൻതൽ അതീഖു യാ സിദ്ദീഖ്. അല്ലാഹു തആല അവരെ നെഞ്ചിലേറ്റാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സിദ്ദീഖിനെ കിട്ടിയാൽ റളിയല്ലാഹു അൻഹു, മുത്തുനബിനെ കിട്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിനെ കിട്ടിയാൽ അള്ളാഹുവിനെ കിട്ടി. ആ ഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. പടച്ചോനെ ഞങ്ങൾ സ്വീകരിക്കണേ അല്ലാഹ്, പറഞ്ഞതും കേട്ടതും കബൂലാക്കണേ അല്ലാഹ്, ദോഷങ്ങളൊക്കെ പുറത്തു തരണേ അല്ലാഹ്, സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീൽ ചെയ്തു തരണേ അല്ലാഹ്, രോഗങ്ങളൊക്കെ മാറ്റി തരണേ അല്ലാഹ്, കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്, ക്ലേശങ്ങളൊക്കെ നീക്കി തരണേ അല്ലാഹ്, ശത്രുക്കളിൽ നിന്ന് കാവൽ നൽകണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസിനിന്റെ പൊരുത്തത്തിൽ നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ദുനിയാവിൽ നിന്നൊരു സമയം മരിച്ചു പോകും. ഞാൻ മിനിഞ്ഞാന്നിങ്ങനെ ഒരു ചർച്ചയിൽ പങ്കെടുത്തപ്പോ ഞാൻ വളരെ സ്നേഹിക്കുന്ന എൻ്റെ സ്നേഹനിധിയായ ഒരു സുഹൃത്ത്, ഒരു വാതില് ഒരു വാതില് രണ്ട് വാതില്, അത് മുഴുവൻ ഞാൻ പറയില്ല, ഇങ്ങനെ അങ്ങനെയാണ് പറഞ്ഞു തന്നു. ഒരു വാതില് ഇതെന്തിനാ? ഇത് മരിച്ചാല് മയ്യത്ത് കുളിപ്പിച്ചിട്ട് പുറത്ത് കൊണ്ടുപോകാനാ. സത്യത്തില് അന്ന് രാത്രി വരെ എൻ്റെ മിണ്ടാട്ടൊക്കെ കുറച്ച് കുറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ഞാൻ എങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, തുറന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. പക്ഷെ തുറന്ന് പറയാൻ ആഗ്രഹിക്കണില്ല.
നമ്മളെല്ലാരും വീടുണ്ടാക്കുമ്പോ മയ്യത്ത് പൊളിപ്പിക്കാൻ ഒരു ഏരിയ ഉണ്ടാക്കണത് നല്ലതാണ്. മറന്നുകണം, അപ്പൊ ടൈൽസ് പൊളിക്കാൻ നിൽക്കണ്ട, കുറച്ച് പൊളിച്ചിട്ട് ഒരു ഓവ് ഉണ്ടാക്കി ചാളി, മനസ്സിലായില്ലേ? എന്നാ പിന്നെ അതിങ്ങനെ അടുത്ത് കണ്ടാലേ ഒരു ബേജാറ് കയറിക്കോളും. അപ്പോ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും. ഈ ആബിദ് എന്നോട് ഇന്നലെ വിളിച്ചു പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് പെട്ടെന്ന് മരിച്ചു. പെട്ടെന്ന് മരിച്ചല്ല, ഏ പെട്ടെന്ന് മരിച്ചു. അദ്ദേഹത്തിന്റെ കൂടെ പണിയെടുക്കാന്ന് പറഞ്ഞാൽ സോക്കർ ഉണ്ടാവില്ല, നല്ല ആരോഗ്യം ഉണ്ടാവണം. പെടുന്നനെ മരിക്കുകയാണ്. ഇന്ന് സൈദൽവേജ് പറഞ്ഞപ്പോഴേ അറിയണേ, ജാമ്യയിൽ പഠിക്കണ മറ്റൊരു കുട്ടി മരിച്ചിട്ടുണ്ട്. പെട്ടെന്ന് മരിക്കണം. ഒരു ഒരുങ്ങി നിൽക്കല് നല്ലതാ ചെറുപ്പക്കാരെ. ഈ ആരോഗ്യമുള്ള സമയത്തുണ്ടല്ലോ ഒന്നും ഓർമ്മയില്ലാത്ത എല്ലാം മറന്നുകൊണ്ടുള്ള ചീറ്റലും പൊട്ടലും, അതിന് ബ്രേക്ക് ഇടണത് നല്ലതാണ്. റജബായിലെ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. പഠിച്ചവനെ, മരണബോധവും ഓർമ്മയും ഞങ്ങളെ ജീവിത ജാഗ്രതക്ക് പാകപ്പെടുത്തണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന, ഭക്ഷണം നൽകിയിരുന്ന, വസ്ത്രം നൽകിയിരുന്ന, ഞങ്ങളെ കൂടെ യാത്രയിലുണ്ടായിരുന്ന, ഞങ്ങൾക്ക് ജീവിതത്തിന്റെ സൗന്ദര്യവും സൗഭാഗ്യവും സമാധാനമായിരുന്ന പലരും ഇന്ന് വിട്ടുപിരിഞ്ഞ ഖബറിലാണ് അള്ളാഹ്. അവർക്കൊക്കെ ഖബറിനെ സന്തോഷമായി കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവെ, പള്ളിയുടെ ചുറ്റുഭാഗത്ത് ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്ത് കിടക്കുന്നുണ്ട്. അവർക്കൊക്കെ ഖബർ സന്തോഷമായി കൊടുക്കണേ അള്ളാഹ്. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ ആ ഖബറിലേക്ക് റബ്ബേ ഒന്നുമല്ലാതെ വരുമ്പോൾ ഞങ്ങൾക്ക് നീ തുണയുണ്ടാകണേ അള്ളാഹ്. ജനങ്ങൾ ഞങ്ങളെ ഇറക്കി വെച്ച് മണ്ണിട്ട് മൂടിയിട്ട് തിരിച്ചു പോകുമ്പോ ഞങ്ങൾ ഒറ്റക്കാണ്. അള്ളാഹുവേ, ആ സമയത്ത് ഉമ്മ മോളെ മോനെ സ്നേഹിക്കുന്നതിനേക്കാളും അടിമയോട് നിനക്ക് ഇഷ്ടമാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളെ ഹബീബാണ്. ആ ധൈര്യത്തിലാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങളിനി അവിടെ വെച്ച് അദാബിലാക്കല്ല അള്ളാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അള്ളാഹ്. കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകണേ അള്ളാഹ്. തൊഴിലിൽ ബർക്കത്ത് നൽകണേ അള്ളാഹ്. അധ്വാനത്തിൽ ബർക്കത്ത് നൽകണേ അള്ളാഹ്. വിയർപ്പിൽ ബർക്കത്ത് നൽകണേ അള്ളാഹ്. ചിന്തയിൽ ബർക്കത്ത് നൽകണേ അള്ളാഹ്. ചെയ്തികളിൽ ബർക്കത്ത് നൽകണേ അള്ളാഹ്. സമയങ്ങളിൽ, സന്താനങ്ങളിൽ, സമ്പത്തിൽ, കൃഷിയിടങ്ങളിൽ ബർക്കത്ത് നൽകണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അള്ളാഹ്. ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നവരെ നീ സന്തോഷിപ്പിക്കണേ അള്ളാഹ്. ദഅവത്തിന് താങ്ങും തണലുമായി കൂടെ നിൽക്കുന്നവരെ നീ ഏറ്റെടുക്കണേ അള്ളാഹ്. അള്ളാഹുവേ, ഫലസ്തീന്റെ മക്കളെ നീ രക്ഷപ്പെടുത്തണേ അള്ളാഹ്. ഇസ്ലാമിനെ ഇസ്സത്തിലാക്കണേ അള്ളാഹ്. തകർക്കാൻ പ്ലാനിട്ടവരുടെ പ്ലാന് മുഴുവനും നീ പൊട്ടിപ്പൊളിപ്പിക്കണേ അള്ളാഹ്. പരാജയപ്പെടുത്തണേ അള്ളാഹ്. എന്തെല്ലാം പദ്ധതിയാണോ ജൂത പരീക്ഷകൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് അവരിലേക്ക് നീ തിരിച്ചു വിടണേ അള്ളാഹ്. അല്ലാഹുമ്മ അൻസുർഹും നസ്റൻ അസീസ. അല്ലാഹുമ്മ അൻസുറിൽ ഫലസ്തീന നസ്റൻ അസീസ വഅഹ്ലിക്കിൽ ഇസ്രായീലീന യാ ഖഹ്ഹാറു യാ ജബ്ബാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين. الحمد لله. നേരത്തെ പറഞ്ഞ ആ സുഹൃത്തടക്കം ജാമിഅയിൽ മരിച്ചുപോയ കുട്ടിയടക്കം പിന്നെ എത്ര ആളാ? പതിമൂന്നാൾ. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ പറയാം.